പിരാന്ത് പിരാന്ത് പിരാന്ത്, നാട്ടുകാർക്ക് വേണ്ടി പിരാന്ത്. ഗോപിന്റെ കളിയാക വരുന്നുണ്ട്, മുപ്പത്തിനാലോടി വരുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, നാട്ടുകാർ കയ്യറ തരുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ഓം ജീവൻ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നാലിറങ്ങി അബ്ദുറഹീമിന്റെ ജീവനെ താങ്ങി. യാ സുറ യാ സുറ യാ സുറ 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 യാ സുറ യാ സുറ യാ സുറ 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 യാ സുറ യാ സുറ യാ സുറ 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 യാ സുറ യാ സുറ യാ സുറ. പകലത് തിരിയാനേരവും അവനുടെ ജീവനു വേണ്ടി പൊരുത്. ബോബി ബോബി ബോബി, ഈ പാവങ്ങൾക്കായി തെരുവിലിറങ്ങില്ല പണ്ടേ ഇവനൊരു ഹോബി. ഇത് ബോബി ബോബി ബോബി, ഏ ബോബി ബോബി ബോബി, ഈ പാവങ്ങൾക്കായി തെരുവിൽ ചാരിറ്റി നാടിന് നാടിലോടി കൊച്ചിൽ കളിപ്പാട്ട ഹമ്മർ ഓടി സംഘത്തിനട്ടികൾ കണ്ണിന് ഹോബി തൃശ്ശൂരിന്റെ. ഇത് ബോബി ബോബി ബോബി, ഏ ബോബി ബോബി ബോബി, ഈ പാവങ്ങൾക്കായി തെരുവിലിറങ്ങില്ല പണ്ടേ ഇവനൊരു ഹോബി. ഇത് ബോബി ബോബി ബോച്ചെ ബോച്ചെ. യാ സുറ യാ സുറ യാ സുറ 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 യാ സുറ യാ സുറ യാ സുറ സുറ.
സാർ സാറേ, ആ സൈഡിലല്ലോ, ബാക്ക് സൈഡ്, ബാക്ക് സൈഡ്. അങ്ങനല്ല, ഔട്ട് സൈഡ് സാറേ, അതാണ് ബെറ്റർ. Sir sir, back back, എന്റെ ബാക്ക്, എന്റെ ബാക്ക്. ആളെ മാറ്റിക്കോ, ആളെ മാറ്റിക്കോ. മൊബൈൽ മാറ്റി ബായി, ക്യാമറ എടുക്കണ്ടില്ലേ സാർ? അവിടെ അതിൽ ജോയിൻ ചെയ്തോ, അതിൽ ജോയിൻ ചെയ്തോ. ഒരു സെന്റർ ഇട്ടാ സാർ, ഒന്ന് പോസിയോ.
Hello, hi my dear friends, സുഖാണോ Kuttippuram? Sorry, first of all മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ആറ് മണിയല്ലേ പറഞ്ഞു? ഏഴര, ഒന്നര മണിക്കൂർ വൈകിപ്പോയി. കാരണം ബ്ലോക്കും പിന്നെ വഴിയിലെ ആൾക്കാർ ഫോട്ടോ എടുക്കലും കെട്ടിപ്പിടുത്തവും ഒക്കെ ആയിട്ട് കുറെ നേരം സമയം വഴിയിൽ പോയി. അത് ലേറ്റായി. I very sorry. അപ്പൊ മുറിക്കട്ടെ? ഓക്കെ.
സാർ ഒന്ന് പോസിയോ ക്യാമറ. സാർ ഒന്ന് പോസിയോ. എക്സ്ക്യൂസ് മീ, ഒന്ന് ഇങ്ങോട്ട് തിരുന്നേക്കാം sir. Mobile sir sir sir, ആ മൊബൈൽ ഒന്ന് മാറ്റി മേഡം, മേഡം ഒന്ന് മൊബൈൽ മാറ്റ്. Okay okay.
അപ്പോ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫസ്റ്റ് മലയാളികൾ ഒന്ന് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ സഹോദരനെ സൗദിയിൽ കൊണ്ടുപോയി അറക്കാൻ കൊടുത്തില്ല. അതിന് നിങ്ങളൊക്കെ അതെ, അപ്പോ എല്ലാവരും അതിന് നിന്നു. പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ലോകത്ത് മുപ്പത്തിനാല് കോടി കൊടുത്ത് ജനങ്ങൾ ഒരു എല്ലാവരും ഇങ്ങനെ കൈനീട്ടല്ലേ, പൈസ കയ്യിൽ വെക്കും. ഞാൻ ഒരു മൂന്ന് സെയിലൂടെ നടത്താം. ബാക്കി ഇവിടെ നമ്മുടെ പാർട്ട്ണർ രേഖ നടത്താം. അല്ലെങ്കിൽ എനിക്കൊന്ന് വീട്ടിൽ പോകാൻ പറ്റില്ല. എല്ലാവർക്കും തരാം. ആ, പിന്നെ ഇന്ന് വാങ്ങാൻ ഇന്ന് വാങ്ങാൻ സാധിക്കാത്തവര് നാളെ വന്നാലും കിട്ടും. പല സ്ഥലത്തും സെയിം ഡേ മുഴുവൻ കച്ചവടം നടത്താൻ പറ്റാറില്ല. ആർക്കാ ലഡു വേണ്ടേ? ലഡു വേണോ? ആർക്കും വേണോ? കിട്ടി കൊടുക്കും. അപ്പൊ രാത്രി കൂപ്പൺ കൂപ്പൺ ഫോണില് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ ഫോണിലേക്ക് ടിക്കറ്റ് വരും. രാത്രി പത്തരയ്ക്ക് നോക്കുക, ടിക്കറ്റ് അടിച്ചോ എന്ന് നോക്കുക. രണ്ടയ്യായിരം കിട്ടി. എന്താ പേര്? പ്രമോദ്. ആ, പ്രമോദിന് രണ്ടയ്യായിരം കിട്ടി. ആ, പത്ത് ലക്ഷം അടിക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തേർഡ് സെയിൽ എത്രയാണ്? അമ്പത് പാക്കറ്റ് രണ്ടായിരം രൂപയ്ക്ക്. ദോ ഹസാർ. ഓക്കെ, ഏ എല്ലാവരും എന്നോട് ചോദിച്ചാൽ എനിക്കിന്ന് വീട്ടിൽ പോകാൻ പറ്റും. സബിത ചാപ്പാവും ഫസ്റ്റ് സെയിൽ നടത്തുകയാണ്. പറഞ്ഞോളൂ. ആ, അതാ പൈസ അതോ എത്ര രൂപയ്ക്കാ? ആയിരം രൂപയ്ക്കാണ് ഫസ്റ്റ് സെയിൽ നടക്കുന്നത്. എത്ര രൂപ കൊടുക്കുക ആയിരം രൂപയ്ക്ക്? ട്വന്റി ഫൈവ്, ഇരുപത്തഞ്ചെണ്ണം. One minute. അപ്പൊ അതാ മുതലാളി ക്യാഷ് പിടിച്ചോളൂ. ഒരു ഒരു ഇരുപത്തഞ്ചെണ്ണം എടുത്തത് അത് അവിടുന്ന് എടുത്തു തരല്ലേ? ഈ ഡിസ്പ്ലേ എടുക്കണതിന് പകരം സ്റ്റോക്ക് അവിടെ ഉണ്ടോ അതോ ഇവിടെ തന്നെയാണോ? ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തിരക്ക് പിടിക്കല്ലേ. കവറിൽ അവിടുന്ന് എടുത്തോളെ, ഡിസ്പ്ലേ അവിടെ ഇരുന്നോട്ടെ. ഒരു ഇരുപത്തഞ്ച് പാക്കറ്റ് എവിടെ ഇരിക്കും?